KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 15. 4PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ നടക്കുന്ന 33-ാമത് അറബ് ഉച്ചകോടിയുടെ മീഡിയ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഇൻഫർമേഷൻ മന്ത്രി റംസാൻ ബിൻ അബ്ദുള്ള അന്നുഐമിയാണ് മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഹമദ് രാജാവിന്റെ മീഡിയ ഉപദേഷ്ടാവ് നബീൽ ബിൻ യാക്കൂബ് അൽ ഹമറിന്റെ സാന്നിധ്യത്തിൽ ഡിപ്ലോമാറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നും ഉച്ചകോടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ മീഡിയ പ്രവർത്തകരും അതിഥികളും സന്നിഹിതരായിരുന്നു. അറബ് ഐക്യം ഊട്ടിയുറപ്പിക്കാനും വിവിധ വിഷയങ്ങളിൽ ഐക്യരൂപ നിലപാട് രേഖപ്പെടുത്താനും ഉച്ചകോടിക്ക് കഴിയുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഉച്ചകോടിയുടെ ഭാഗമായി വിവിധ റോഡുകളിൽ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിക്കുള്ളിൽ ഞണ്ട് പിടിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം നീക്കാൻ തീരുമാനിച്ചതായി പരിസ്ഥിതികാര്യ സുപ്രീം കൗൺസിലിന് കീഴിലെ സമുദ്ര സമ്പദ് വിഭാഗം അതോറിറ്റി അറിയിച്ചു. മാർച്ച് 15-ന് 2 മാസത്തേക്ക് ഏർപ്പെടുത്തിയ നിരോധനമാണ് കഴിഞ്ഞ ദിവസം പിൻവലിച്ചത്. പ്രജനനകാലം കണക്കാക്കിയാണ് ഞണ്ടുപിടുത്തത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ബഹ്റിനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച മെഗാ ഇവന്റ് സുവർണം ശ്രദ്ധേയമായി. Indian Embassy Second Secretary Girish Chandra Pujari മുഖ്യാതിഥിയായ ചടങ്ങിൽ Indian School Chairman Binu മണ്ണിൽ, Indian Club President Cassius Camilo Pereira എന്നിവർ ആശംസകൾ നേർന്നു. അജു ടി കോശി അവതാരകനായ പരിപാടിയിൽ അസോസിയേഷൻ സെക്രട്ടറി ജയേഷ് കുറുപ്പ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വിഷ്ണു വി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബഹ്റിനിൽ 41 വർഷം പൂർത്തിയാക്കിയ മത്തായി മാത്യു കവയിത്രിയായ രമ്യ ശശിധരനും മെമന്റോകൾ നൽകി ആദരിച്ചു. പ്രോഗ്രാം കൺവീനർ വിനീത് വി പി നന്ദി പറഞ്ഞു. പ്രശസ്ത മിമിക്രി താരം മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിച്ച കോമഡി ഫെസ്റ്റ്, പ്രശസ്ത പിന്നണി ഗായിക ശിഖ പ്രഭാകറും പ്രശസ്ത മ്യൂസിക് ഡയറക്ടറും പിന്നണി ഗായകനുമായ ഫൈസൽ റാസയും ചേർന്ന് അവതരിപ്പിച്ച മ്യൂസിക് ഫെസ്റ്റും ഇതോടൊപ്പം അരങ്ങേറി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷനുകൾ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
ബഹ്റിനിലെ നഴ്സുമാരുടെ കൂട്ടായ്മയായ യൂണിപ്പിന്റെ ഏഴാം വാർഷികവും നഴ്സസ് ദിനാഘോഷവും ശ്രദ്ധേയമായി. അദ്ലിയ ബാങ്സാങ് തായ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഏകദേശം 500-ഓളം നഴ്സുമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. യൂണിപ്പ് പ്രസിഡന്റ് വിശാൽ മല്ലിശ്ശേരിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അനു ഷജിത് സ്വാഗതം പറഞ്ഞു. ബഹ്റിൻ പാർലമെന്റ് അംഗം മുഹമ്മദ് അൽ ജനാഹി പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻഎച്ച്ആർഎ പ്രതിനിധി അമീന ഇബ്രാഹിം മാലിക്, കിംസ് health hospital group chief executive officer Sharif M Sahadulla, doctor Anoop Abdulla, sister EC Kiran Varghese എന്നിവർ ആശംസകൾ നേർന്നു. ബഹ്റിനിലെ വിവിധ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന 28-ഓളം സീനിയർ നഴ്സുമാർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. സെക്രട്ടറി ലിത മറിയം നന്ദി രേഖപ്പെടുത്തി. ആടുജീവിതത്തിലെ യഥാർത്ഥ നായകൻ നജീബിനെയും സഹധർമ്മിണി സുൽഫത്തിനെയും ബഹ്റിനിലെ പടവ് കുടുംബവേദി ആദരിച്ചു. പടവ് രക്ഷാധികാരി ഷംസ് കൊച്ചിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രസിഡന്റ് സുനിൽ ബാബു സ്വാഗതം പറഞ്ഞു. പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ കെ ടി സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുൻ ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ എബ്രഹാം ജോൺ, സാമൂഹിക പ്രവർത്തകരായ ഗഫൂർ കയ്പമംഗലം, രാജീവ് വെള്ളിക്കോത്ത്, നാസർ മഞ്ചേരി, മുരളീകൃഷ്ണൻ, ഫാസിൽ താമരശ്ശേരി, ഷിബു ചെറുതുരുത്തി, ജെയ്സ് ജാസ് ട്രാവൽ സെക്രട്ടറി മുസ്തഫ പട്ടാമ്പി, രക്ഷാധികാരി ഉമ്മർ പാനായിക്കുളം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നൌഷാദ് മഞ്ഞപ്പാറ, ഷിബു പത്തനംതിട്ട, അഷ്റഫ് സഗീർ ആലുവ, റസിൻ ഖാൻ, മണികണ്ഠൻ, സലീം തയ്യൽ, അബ്ദുൽ ബാരി, മുഹമ്മദ് റിയാസ് എന്നിവർ സംസാരിച്ചു. നിദാൽ ഷംസ്, ബൈജു മാത്യു, ഹുസൈൻ എന്നിവരുടെ ഗാനമേളയും ഉണ്ടായിരുന്നു. പരിപാടിക്ക് കോയിവിള കുഞ്ഞുമുഹമ്മദ് നന്ദി രേഖപ്പെടുത്തി. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ബഹ്റിൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ജൂൺ 20-ന് അൽ അഹ്ലി ക്ലബ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന PCWF United cup 2024 season 1 professional football ടൂർണമെന്റിന്റെ poster പ്രകാശനം ചെയ്തു. PCWF കലാവേദി ഒരുക്കിയ ഈദ് വിഷു ആഘോഷ ചടങ്ങിൽ വെച്ച് റസാഖ് ബാബു വല്ലപ്പുഴയ്ക്ക് PCWF global IT coordinator Fahad പൊന്നാനിക്ക് poster നൽകി പ്രകാശനം ചെയ്തു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
Bahrain saint Mary's Indian orthodox കത്തീഡ്രലിലെ Sunday school ദിനം സമുചിതമായി ആഘോഷിച്ചു. പഠന മികവിലും മറ്റു കലാമത്സരങ്ങളിലും വിജയികളായവർക്കും ഗ്രൂപ്പ് ചാമ്പ്യന്മാർക്കും സമ്മാനങ്ങൾ നൽകി. കത്തീഡ്രൽ സഹവികാരി reverend father Jacob Thomas Karakkal, trustee Roy Baby, acting secretary Mathews Ninan, Sunday school headmaster George Varghese, assistant headmistress Darly Rebecca Koshy, staff secretary Aneesh Daniel എന്നിവർ പങ്കെടുത്തു.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് അനുചിതമായ ഫോട്ടോകളും വീഡിയോകളും ഇൻസ്റ്റഗ്രാമിലൂടെ അയച്ചുകൊടുത്ത ഏഷ്യക്കാരനെ അറസ്റ്റ് ചെയ്തു. സ്ത്രീയെന്ന വ്യാജേനയാണ് ഇയാൾ നിരവധി അക്കൗണ്ടുകളിലൂടെ ചാറ്റ് ചെയ്തിരുന്നത്. General Directorate of Anti Corruption and Economic and Electronic Security വിഭാഗത്തിന് ഇത് സംബന്ധിച്ച് രക്ഷിതാക്കളിൽ നിന്ന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. അന്വേഷണത്തിൽ ഏഷ്യക്കാരനായ പ്രതിയെ തിരിച്ചറിയുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇയാൾക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള സംഭവം ശ്രദ്ധയിൽപ്പെട്ടാൽ 33523300 എന്ന നമ്പറിൽ വിളിച്ചോ cpu@interior.government.bh എന്ന വിലാസത്തിൽ ഇമെയിൽ അയച്ചോ ബന്ധപ്പെടണമെന്നും അധികൃതർ അറിയിച്ചു.